തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ. പ്രവൃത്തികളുടെ മനുഷ്യനായിരുന്നു വിശുദ്ധ ഔസേപ്പ്. മാലാഖ പറഞ്ഞതുപോലെ അവൻ പ്രവർത്തിച്ചു. മറിയത്തെയും കൊണ്ട് ബേത്ലഹേമിലേക്ക് യാത്ര തിരിച്ചു. സത്രത്തിൽ സ്ഥലം കണ്ടുപിടിച്ചു. ഉത്തരവാദിത്തോടുകൂടി ഈജിപ്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചു. നസറത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഒന്നും ഉരിയാടാതെ എല്ലാം കൃത്യമായി ചെയ്തു വിശുദ്ധ ഔസേപ്പ്. തൊഴിലിനോടുള്ള ആത്മാർത്ഥത എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ചെയ്യുന്ന ജോലി അത് എത്ര ചെറുതായാലും വലുതായാലും അതിനെ വിലയുള്ളതായി കാണുക എന്നുള്ളതാണ്. വലിയ കാര്യങ്ങൾ ചെയ്യാൻ കാത്തിരിക്കാതെ ഏതു ചെറിയ ജോലിയും വിലയുള്ളതായി കാണുക. പുരയിടത്തിൽ പണിയുന്നതും അടുക്കളയിൽ പാത്രം കഴുകുന്നതും ഓഫീസിൽ ജോലി ചെയ്യുകയും എല്ലാം വിലപ്പെട്ടതാണ്. ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ച ദൗത്യം അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് മനോഹരമായി പൂർത്തീകരിക്കുമ്പോൾ ലോകം സ്വർഗമായി തീരും. ഭൂമി ഒരു ഇടത്താവളമാണ്, നിത്യകാല വസതിയല്ല. കുറച്ച് അധ്വാനിച്ചിട്ട് ഒരു തലമുറ കടന്നുപോകും. പിന്നാലെ വരുന്നവർ അത് തുടരും. ആവശ്യത്തിന് ശേഖരിച്ച് ആർത്തിയില്ലാതെ നമ്മൾ പിൻവാങ്ങണം. ഔസേപ്പിതാവ് ഈ മാതൃക നമുക്ക് നൽകുന്നത്. അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി അധ്വാനിച്ച് കുടുംബത്തെയും സമൂഹത്തെയും നമുക്ക് സംരക്ഷിക്കാം. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശീകൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.